നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. omicron അതീവ അപകടകാരി. omicron വായുവിലൂടെ അതിവേഗം പകരുമെന്നാണ് നിലവിലെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. വൈറസ് വകഭേദത്തിനെതിരെ അതീവ ജാഗ്രത പാലിക്കണമെന്നും കോവിഡ് വിദഗ്ധ സമിതി സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജനിതക ശ്രേണീകരണത്തിനയക്കുന്ന സാമ്പിളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം, മൂന്നാം ഡോസ് വാക്സിനേഷൻ ആലോചന തുടങ്ങണമെന്നും വിദഗ്ധ സമിതി അറിയിച്ചു. omicron അതിവേഗം പടരുന്നതായാണ് ലോകാരോഗ്യ സംഘടനയും ആദ്യം ഈ വകഭേദം തിരിച്ചറിഞ്ഞ ദക്ഷിണാഫ്രിക്കയിലെ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നത്. വ്യാപനശേഷി വ്യക്തമാക്കുന്നത് വായുവിലൂടെ അതിവേഗം പകരാനുള്ള സാധ്യതയാണെന്ന് കോവിഡ് വിദഗ്ധ സമിതി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. മാസ്ക് ഉപയോഗം കർശനമാക്കണം, ആൾക്കൂട്ടങ്ങൾ ഒഴിവാക്കണം, ഓഫീസുകളിലും ചടങ്ങുകളിലും തുറന്ന സ്ഥലത്തെ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. മൂന്നാം ഡോസ് വാക്സിനേഷൻ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്രമാണെങ്കിലും സംസ്ഥാനത്തിന് കൂടി പ്രാതിനിധ്യമുള്ള സമിതികളിൽ വിഷയം സംസാരിച്ചു തുടങ്ങണമെന്നും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. ഡെൽറ്റ ബാധിച്ചതിന്റെ അഞ്ചിരട്ടി വേഗത്തിലാണ് omicron ബാധിക്കുന്നതെന്ന് ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ടി എസ് അനീഷ് പറഞ്ഞു. ഡെൽറ്റയുടെ ആർ ഫാക്ടർ അഞ്ചിരട്ടി വർദ്ധിച്ച അവസ്ഥയിലാണ് omicron ഉള്ളത്. omicron ബാധയുള്ള ഒരാൾക്ക് ശരാശരി ഇരുപതോ മുപ്പതോ ആളുകളിലേക്ക് രോഗം പടർത്താൻ കഴിയുമെന്നും ഡോക്ടർ വ്യക്തമാക്കി. കൊറോണ വൈറസിന് ഇനിയും വകഭേദങ്ങൾ വന്നേക്കാം. കോവിഡ് പോലെയുള്ള രോഗങ്ങളുടെ പ്രശ്നവും അതുതന്നെയാണ്. അതിനാൽ എല്ലാവരും വാക്സിൻ സ്വീകരിക്കുക. നേരത്തെ കോവിഡ് ബാധിച്ചവർക്കും omicron വരാം. റീ ഇൻഫെക്ഷൻ സാധ്യത ആശങ്കപ്പെടുത്തുന്നതാണ്. നേരത്തെ കോവിഡ് വന്നവർക്ക് ആദ്യത്തെ അഞ്ച് ദിവസങ്ങളിൽ കൊടുക്കുന്ന മോണോക്ലോണൽ ആന്റിബോഡി ട്രീറ്റ്മെന്റ് ഒമിക്രോണിന് ഫലവത്തല്ലെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഒമിക്രോണിനെ കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടക്കുകയാണ്. ഡെൽറ്റയേക്കാൾ വ്യാപനശേഷി കൂടുതലാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കോവിഡിന് ഏറ്റവും പുതിയ വകഭേദം സംഭവിച്ചതാണ് omicron. ലോകാരോഗ്യ സംഘടന വാരിയന്റ് ഓഫ് കൺസേൺ എന്ന ഗ്രൂപ്പിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ആശങ്കയുണ്ടാക്കുന്ന രൂപാന്തരമാണ് ഇത്. ദക്ഷിണാഫ്രിക്കയിലാണ് ആദ്യമായി ഇത് കണ്ടെത്തുന്നത്. ലക്ഷണങ്ങളെ രണ്ടു രീതിയിൽ കാണേണ്ടതുണ്ട്. ലോകാരോഗ്യ സംഘടന പറയുന്നത് പ്രകാരം ലക്ഷണങ്ങളിൽ വലിയ മാറ്റം വന്നിട്ടില്ല എന്നതാണ്. എന്നാൽ ഇതു സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ നടന്നാൽ മാത്രമേ പൂർണ്ണമായും പറയാനാവൂ. നേരത്തെ കോവിഡ് ബാധിതർക്കുണ്ടായിരുന്ന രുചിയും മണമില്ലായ്മയും ഇതിൽ സംഭവിക്കുന്നില്ല എന്ന് സൗത്ത് ആഫ്രിക്കയിലെ രോഗികളെ പരിചരിക്കുന്ന ഡോക്ടർമാർ പറയുന്നു. തലവേദനയും പേശീവേദനയും ചുമയുമാണ് ഇതിന്റെ ലക്ഷണങ്ങളെന്നും അവർ വ്യക്തമാക്കുന്നു. ചെറുപ്പക്കാരിലാണ് രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്കിടയിലേക്ക് ഇതെത്തിയിട്ടില്ല. അതിനാൽ രണ്ടാഴ്ചയ്ക്ക് ശേഷമേ ഇതിന്റെ മരണനിരക്കുൾപ്പെടെ കൃത്യമായി അറിയാനാവൂ. അതേസമയം സൗത്ത് ആഫ്രിക്കയിലെ ആദ്യഘട്ട റിപ്പോർട്ട് അനുസരിച്ച് ഈ വൈറസ് മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് പകരാൻ സാധ്യത കാണുന്നതായാണ് വിവരം. ഡെൽറ്റ വകഭേദം കൂടിയതിനാൽ പെട്ടെന്ന് omicron വ്യാപിച്ചതായാണ് കാണുന്നത്. ഇതൊരു ലിമിറ്റഡ് എയർബോണായാണ് കാണുന്നത്. ഇത് ഒരുപാട് ആളുകൾക്കിടയിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെയുള്ള മുൻകരുതലുകൾ കൃത്യമായി പാലിക്കുക എന്നതാണ് ഒമിക്രോണിനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനുള്ള മാർഗം. മാസ്ക്, സാമൂഹിക അകലം, സാനിറ്റൈസർ ഉപയോഗിക്കുക എന്നിവ തന്നെയാണ് മുൻകരുതൽ. എന്നാൽ ഭീകരാന്തരീക്ഷത്തിന്റെ ആവശ്യമില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.